പേരൂർക്കട എസ് എ പി ക്യാമ്പിലെ പോലീസ് ട്രെയിനി വിതുര പേപ്പാറ കരിപ്പാലം അരവിന്ദ് ഭവനിൽ എ ആനന്ദ് ജീവനൊടുക്കിയ സംഭവത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. ആനന്ദിന്റെ മരണത്തിൽ ക്യാമ്പിലെ സീനിയർ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ആനന്ദ് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും കുടുംബം ആരോപിച്ചു. ആനന്ദിന് ക്യാമ്പിൽ ജാതി വിവേചനമോ അധിക്ഷേപമോ ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ആനന്ദിന് വിഷാദരോഗമുണ്ടായിരുന്നുവെന്നും ട്രെയിനിങ്ങിന്റെ സമ്മർദ്ദം അതിജീവിക്കാൻ കഴിഞ്ഞില്ലെന്നുമാണ് പേരൂർക്കട പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. എന്നാൽ ഇത് ക്യാമ്പിലെ സീനിയർ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ന്യായീകരണം മാത്രമാണെന്നും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടും ആനന്ദിനെ അതേ സ്ഥലത്ത് തുടരാൻ അനുവദിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും സഹോദരൻ എ അരവിന്ദ് ആരോപിച്ചു. പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് കുടുംബം തള്ളുകയും ചെയ്തു. കുടുംബത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ധാരണയുള്ളതിനാൽ ആത്മഹത്യയെക്കുറിച്ച് ആനന്ദ് ചിന്തിക്കുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും സഹോദരൻ അരവിന്ദ് പറയുന്നു. ആനന്ദ് തൂങ്ങി മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് കൈഞ്ഞരമ്പ് മുറിച്ചും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. പതിനാറാം തീയതി രണ്ടു കൈകളിലും മുറിവുണ്ടാക്കി ആനന്ദ് ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് കുടുംബം ആനന്ദിനെ കാണാൻ ക്യാമ്പിലെത്തി. എന്നാൽ സ്വകാര്യ സംഭാഷണത്തിന് അനുവദിച്ചില്ല. കൈകളിലെ മുറിവ് കാണിക്കാതെ ഫുൾ കൈ ഷർട്ടിട്ടാണ് അന്ന് ആനന്ദ് സംസാരിച്ചത്. ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂവെന്നാണ് പറഞ്ഞത്. എന്നാൽ തങ്ങളോട് ആനന്ദിന്റെ കൈകളിൽ അഞ്ച് തുന്നിക്കെട്ടുണ്ടെന്ന് ബറ്റാലിയൻ ഡി ഐ ജി പറഞ്ഞതായി അമ്മ ചന്ദ്രിക പറഞ്ഞു. തുന്നിക്കെട്ടിനെ സംബന്ധിച്ച് ഫോണിലൂടെ ആനന്ദിനോട് ചോദിച്ചെങ്കിലും ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഉദ്യോഗസ്ഥരെ പേടിച്ചിട്ടാണോ ഒന്നും പറയാതിരുന്നതെന്ന് സംശയിക്കുന്നതായും അരവിന്ദ് പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് ആനന്ദിനെ ബാരക്കിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ക്യാമ്പ് അധികൃതർ നൽകിയ വിവരങ്ങളിലും സംശയമുണ്ടെന്നാണ് കുടുംബത്തിന്റെ പക്ഷം. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഒരാളെ അതേ സ്ഥലത്ത് തുടരാൻ അനുവദിച്ചതിനു പിന്നിൽ ദുരൂഹതയുണ്ട്. ക്യാമ്പിൽ തന്നെ തുടർന്നോളാമെന്ന് ആനന്ദ് അറിയിച്ചതായി എസ് എ പിയിലെ പോലീസ് കുടുംബത്തോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ആനന്ദിന് ക്യാമ്പ് അധികൃതരുടെ ഭീഷണി ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. എന്തായാലും മേലുദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയായിരിക്കാം ഇവിടെ സ്വീകരിച്ചത് എന്നാണ് ആനന്ദിന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത്. ആനന്ദ് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കുടുംബം. ആനന്ദിന് ക്യാമ്പിൽ ജാതി വിവേചനം ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. പക്ഷേ ഇതൊക്കെ കുടുംബം തള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ക്യാമ്പിലെ സീനിയർ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ന്യായീകരണം മാത്രമാണെന്ന് കുടുംബം പറയുന്നത്. എന്തായാലും ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് സഹോദരൻ അരവിന്ദ് പറഞ്ഞിരിക്കുന്നത്. അവർ പോലീസിന്റെ റിപ്പോർട്ട് തള്ളുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. ആനന്ദ് തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് തന്നെ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണ്. പിന്നെയും അവിടെ തന്നെ തുടരാൻ അനുവദിച്ചതിലാണ് ദുരൂഹത ബാക്കിയാകുന്നതെന്നും ആനന്ദിന്റെ കുടുംബം പറയുകയും ചെയ്തു.